ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും, അവരെ ദുഃഖമകറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. ജെറേമിയ പ്രവാചക പുസ്തകം 31-ാം അധ്യായം 13-ാം തിരുവചനം. I will turn their mourning into joy. I will comfort them and give them gladness for sorrow. Book of Jeremiah chapter 31 verse 13. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മനുഷ്യന്റെ സ്ഥായി ഭാവം ദുഃഖമാണ് എന്ന് പലപ്പോഴും കവികൾ രേഖപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ അവരുടെ ചർച്ചാ വിഷയങ്ങളിൽ വരാറുണ്ട്. പക്ഷെ എന്നും ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥ ദൈവം ഒരു മനുഷ്യനും കൊടുക്കാറില്ല. അവന് സന്തോഷിക്കാനായിട്ട്, സംതൃപ്തി കണ്ടെത്താനായിട്ടുള്ള മേഖലകളൊക്കെ എപ്പോഴും അവൻ്റെ കൺമുമ്പിൽ ദൈവം എടുത്തു വെക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, നമ്മളാരെങ്കിലും നശിച്ചു പോകണമെന്നോ മാറ്റി നിർത്തപ്പെടണമെന്നോ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. വിലാപം ആഹ്ലാദമാക്കി മാറ്റാൻ അവിടുന്ന് തയ്യാറാണെന്നേ. അതുകൊണ്ട് താൽക്കാലികമായ ചില പ്രശ്നങ്ങളിലും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ വാതിലുകളെല്ലാം അടഞ്ഞു പോയല്ലോ, പ്രശ്നം ആയല്ലോ എന്നല്ല വിചാരിക്കേണ്ടത്. മറിച്ച് എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ടാലും കർത്താവ് നമുക്കായി ഒരു വാതിൽ തുറക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വിലാപത്തെ സന്തോഷമാക്കി മാറ്റുന്ന കർത്താവിൻ്റെ കൃപകൾക്ക് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകട്ടെ. പൂർണ്ണമായിട്ട് അവിടുത്തെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവെ നന്ദി, കർത്താവെ മഹത്വം, കർത്താവെ ആരാധന, കർത്താവെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെല്ലാം അങ്ങ് സ്വീകരിച്ച് ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.